പെരുമാനിക്ക് പെരുമയായി നിലകൊള്ളുന്ന ഗവൺമെന്റ് യു.പി സ്കൂൾ 108-ാം വാർഷിക നിറവിൽ. സ്കൂളിൽ യാഥാർത്ഥ്യമായ വർണ്ണക്കൂടാരം കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വലിയ സഹായകരമാകും. 108-ാം വാർഷിക ആഘോഷവും വർണ്ണക്കൂടാര ഉദ്ഘാടനവും വിപുലമായ ചടങ്ങുകളോടെ നടന്നു.
അനേകം തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന് ഒരു നൂറ്റാണ്ടിലധികം പിന്നിട്ട് നാടിന് തന്നെ വെളിച്ചം വീശുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പെരുമാനി ഗവൺമെന്റ് യു.പി സ്കൂൾ 108-ാമത് വാർഷികാഘോഷത്തിന്റെ നിറവിലാണ്. സപ്തരംഗ് 2026 എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളിൽ വിദ്യാർത്ഥികളും പ്രദേശവാസികളും പൂർവ്വ വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ പങ്കാളികളായി. ലോകോത്തര നിലവാരത്തിലും ശാസ്ത്രീയവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് ഒരു സർക്കാർ സ്കൂളിൽ എങ്ങനെ വഴിയൊരുങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിദ്യാലയം. ആടിയും പാടിയും വരച്ചും കളിച്ചും വിവിധ വികാസ മേഖലകളുടെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരള പെരുമ്പാവൂർ ബിആർസിയും ചേർന്നൊരുക്കിയ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. സ്കൂളിന്റെ 108-ാമത് വാർഷികാഘോഷവും വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനവും പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
108 വർഷത്തെ ചരിത്രവും പ്രാധാന്യവുമുള്ള ഈ വിദ്യാലയത്തിൽ ഇന്ന് ഒരിക്കൽ കൂടി സപ്തരംഗ് 2K26 വാർഷിക ആഘോഷ പരിപാടികളും വളരെ മനോഹരമായിട്ടുള്ള ഈ വർണ്ണക്കൂടാരവും ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ വിദ്യാലയത്തിൽ ഇന്നും ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്നുണ്ട്. വിദ്യാലയത്തിന്റെ പരിമിതമായ സൗകര്യങ്ങളെക്കുറിച്ച് സ്നേഹം നിറഞ്ഞ ഷാമിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണ നമുക്ക് ഈ സ്കൂളിൽ ഒരു പാചകപ്പുര നിർമ്മിക്കാനും അതോടൊപ്പം തന്നെ ഡൈനിങ് ഹാളും നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി എടുത്തിരുന്നെങ്കിലും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റിവിഷൻ വന്നപ്പോൾ നമുക്കത് ലഭ്യമായില്ല. എന്നാലും അതിനേക്കാൾ മനോഹരമായിട്ടുള്ള കെട്ടിടവും മറ്റെന്തെങ്കിലും നമുക്ക് ഈ തവണ നിർമ്മിക്കാൻ കഴിയും. അതിനുവേണ്ട പരിശ്രമം നൽകും എന്ന കാര്യം കൂടി ഞാൻ ഉറപ്പ് നൽകുകയാണ്. കഴിഞ്ഞ തവണ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളിതിൽ കൂടുതൽ കൈയടിച്ചിരുന്നു. നമുക്കത് നടപ്പിലാക്കാൻ പറ്റിയില്ല എന്നതിന്റെ കുറ്റബോധം എനിക്കുണ്ട്. പക്ഷേ നമ്മളൊരു നാലഞ്ച് മാസത്തിനുള്ളിൽ അത് പരിഹരിച്ചു തരും എന്ന് സൂചിപ്പിക്കുക.
ആഘോഷകരമായ രീതിയിൽ സംഘടിപ്പിച്ച നിറവുത്സവ ചടങ്ങിൽ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെമിത ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എസ്. സുമയ്യ കുഞ്ഞരങ്ങ് ഉദ്ഘാടനം ചെയ്തു. വരയിടം ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹസീന സിദ്ദിഖ് നിർവഹിച്ചു. എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവ വിജയികളെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോയ്സി ബിബിൻ അനുമോദിച്ചു.
ഉപജില്ലാ ശാസ്ത്രമേളയിൽ യുപി വിഭാഗം ഓവറോൾ നേടിയ വിദ്യാർത്ഥികൾക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം അനു പത്രോസ് അനുമോദനം അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിജിമോൾ ഖുജൈർ, സി വി വിനീത തുടങ്ങിയവർ എൻഡോമെന്റുകൾ, പ്രൊഫിഷ്യൻസി അവാർഡ് എന്നിവ വിതരണം ചെയ്തു.
നമുക്കറിയാം, ഈ സ്കൂൾ വാർഷികം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വർഷത്തിൽ അവസാനമാവുമ്പോൾ ഫൈനൽ എക്സാമിന് മുന്നേ കിട്ടുന്ന ഒരു വളരെ സന്തോഷം നിറഞ്ഞ ഒരു പരിപാടി തന്നെയാണെന്ന് പറയാം. കുട്ടികൾക്ക് ഒന്നിച്ച് എല്ലാവർക്കും കൂടി നല്ല രീതിയിലുള്ള ഒരാഘോഷമാക്കാനായിട്ട് ഇതിൻ്റെ ടീച്ചേഴ്സും എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെന്ന് ഇവിടെ നമുക്ക് കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വർണ്ണക്കൂടാരം എന്ന പേരിൽ വളരെ മനോഹരമായി ചാടാനും ആടാനും എല്ലാത്തിനും സൗകര്യ വിധത്തിൽ നല്ല ഒരു പാർക്ക് പോലെ, മിനി പാർക്ക് പോലെയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിനെ പിന്നെ എല്ലാ വളരെ ദിവസത്തെ വളരെ കഠിന പ്രയത്നത്തിൻ്റെ, അതായത് ഇതിനു വേണ്ടി ഇതൊരു പദ്ധതി നിർവഹണത്തിലേക്ക് എത്തണമെങ്കിൽ ആ പദ്ധതിക്ക് വേണ്ടി PTA തുടങ്ങി HM തുടങ്ങി എല്ലാവരും അതിൻ്റെ പുറകെ നടക്കുകയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഈ ഫണ്ട് ലഭിച്ച് വളരെ മനോഹരമാക്കാനും സാധിച്ചിട്ടുണ്ട്.
വർണ്ണക്കൂടാരമൊരുക്കിയ പ്രാദേശിക കലാകാരന്മാരെ എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ വി ജി ജോളി ആദരിച്ചു. യുഎസ്എസ് വിജയികൾക്ക് പെരുമ്പാവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ കെ ബിജിമോൾ അനുമോദനം അർപ്പിച്ചു. BRC Vengola cluster trainer K S Simi, CRCC Arya Prabhakumar, school CMC chairman K V Ratheesh Kumar, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ സി യാക്കോബ്, എം പി സന്തോഷ്, ജോജി Jacob, Eldho Moses, Annamma George, K N Sukumaran, K K Rajeev, Aswathy Ranju, able Eldho, senior assistant P V Merina, PTA president P Shamil, headmistress K P Suma തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ഓരോ വിദ്യാലയവും ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടിയുടെയും പ്രാഥമിക വിദ്യാഭ്യാസം എന്നത് പറയുന്നത് തന്നെ പ്രൈമറി സ്കൂൾ, അതായത് പ്രീ പ്രൈമറി വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഓരോ മക്കളും പഠിക്കുന്ന അറിവുകൾ, അത് പഠിക്കുന്നത് അവൻ്റെ മനസ്സിലാണ്, അവൻ്റെ മിഴികളിലാണ് അതിൻ്റെ അറിവിൻ്റെ വെളിച്ചം നൽകുന്നതും. ഓരോ പ്രീ പ്രൈമറികളും അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും ചേർന്ന് നടപ്പാക്കുന്ന ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് വർണ്ണക്കൂടാരം. ഞാൻ ആദ്യം ഒരു 2 വർഷം മുൻപ് ഈ സ്കൂളിലേക്ക് കയറി വരുമ്പോൾ സുമ ടീച്ചറിൻ്റെ മുഖവും ടീച്ചറിൻ്റെ ആഗ്രഹങ്ങളും ഇന്നും എൻ്റെ മനസ്സിൽ, എൻ്റെ ചെവികളിൽ, കാതിൽ ഇപ്പോഴുമുണ്ട്. ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, ടീച്ചറെ, ഞങ്ങളുടെ ഈ സ്കൂളിൽ ഒരു കളി ഉപകരണങ്ങളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ മക്കൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞ നമ്മുടെ സുമ ടീച്ചർക്ക്, ഒരു പൂ ചോദിച്ച ടീച്ചർക്ക് ഇപ്പോൾ ഒരു പൂക്കാലം തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ലഭിച്ചിരിക്കുന്നത്.
തുടർന്ന് ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി കുട്ടികൾ അവതരിപ്പിച്ച കലാസന്ധ്യ ശ്രദ്ധേയമായി.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു. ഈ വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായി നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രമേളയിൽ ഉപജില്ലാതലത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ഈ വിദ്യാലയം, 100-ഓളം വിദ്യാലയങ്ങളുള്ള ഈ പെരുമ്പാവൂർ ഉപജില്ലയിൽ ശാസ്ത്രമേളയിൽ ഈ കുഞ്ഞു കുഞ്ഞു വിദ്യാലയം, കുറച്ച് കുട്ടികളുള്ള വിദ്യാലയം, 1000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളെയൊക്കെ പിറകിലാക്കിക്കൊണ്ട് നല്ല നിലവാരത്തോടുകൂടി നമുക്ക് ഈ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം ഈ ഉപജില്ലയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ വിജയവും. അതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ കുഞ്ഞുമക്കൾക്കും അതിൽ അവരെ പ്രാപ്തമാക്കിയ അധ്യാപകർക്കും ഈ പിടിഎയുടെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതിനുശേഷം ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി നമുക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ വിദ്യാലയത്തിലെ കുഞ്ഞുമക്കൾക്ക്.
News desk, Media City, Perumbavoor.